മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവത്തിന് ഏപ്രിൽ 1-ന് കൊടിയേറും.
മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിൽ മീനപ്പൂര മഹോത്സവത്തിന് ഏപ്രിൽ 1-ന് കൊടിയേറും.
അശരണരും നിർധനരുമായ ആളുകളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കൊടുങ്ങൂരമ്മ സേവാനിധി ദേവീ കാരുണ്യം പദ്ധതിക്ക് രൂപം കൊടുക്കും.
അശരണരും നിർധനരുമായ ആളുകളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കൊടുങ്ങൂരമ്മ സേവാനിധി ദേവീ കാരുണ്യം പദ്ധതിക്ക് രൂപം കൊടുത്തു.
തിരുവുത്സവത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾ നൽകുന്ന സംഭാവനയിൽ നിന്നും ഉത്സവ നടത്തിപ്പിന് ശേഷമുള്ള തുകയുടെ ഒരു ഭാഗം മാറ്റിവെച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടി President Advocate S M Sethuraj, vice president V K Vasudevan, secretary K V Sivaprasad തുടങ്ങിയവർ പറഞ്ഞു.
തിരുവുത്സവത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങൾ നൽകുന്ന സംഭാവനയിൽ നിന്നും ഉത്സവ നടത്തിപ്പിന് ശേഷമുള്ള തുകയുടെ ഒരു ഭാഗം മാറ്റിവെച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ക്ഷേത്ര ഉപദേശക സമിതിക്ക് വേണ്ടി president advocate S M Sethuraj, vice president V K Vasudevan, secretary KV Sivaprasad തുടങ്ങിയവർ.
അമ്മേ ശരണം, ദേവി ശരണം. ലോകാധിനാഥനായ അന്തിമഹാകാളനും സർവവരദായിനിയായ ഐലയക്ഷിയും ഐശ്വര്യദായകനായ മഹാവിഷ്ണു ഭഗവാനും ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്ന അത്യപൂർവം ഒരു ക്ഷേത്രമാണ് മേജർ കൊടുങ്ങൂർ ദേവീ ക്ഷേത്രം. മീനമാസത്തിലെ പൂരം നാളാണ് അമ്മയുടെ തിരുനാളായി ആഘോഷിക്കുക. എല്ലാ വർഷത്തേതും പോലെ ഈ വർഷവും മീനമാസ മീനപ്പൂര മഹോത്സവം 10 ദിവസമാണ് കൊണ്ടാടുന്നത്. ഏപ്രിൽ 1-ന് കൊടിയേറി ഏപ്രിൽ 10-ന് അവസാനിക്കുന്ന 10 ദിവസത്തെ ആഘോഷങ്ങൾ വളരെ വിപുലമായ രീതിയിൽ നടത്തുന്നതിനാണ് ഈ വർഷം ക്രമീകരണങ്ങൾ നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലെ താന്ത്രിക വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ പൂർവാധികം ഭംഗിയായി ഏറെ പ്രാധാന്യം കൊടുത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തിരുവരങ്ങിൽ ക്ഷേത്രകലകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടും അതുപോലെ ഗംഗാ ശശിധരൻ എന്ന് പറയുന്ന കൊച്ചുകുട്ടിയുടെ വയലിൻ കച്ചേരി ഉൾപ്പെടെ നാടകം, ബാലെ, ഗാനമേള അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഗംഭീര പരിപാടികളാണ് നടത്തുവാൻ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. എടുത്തു പറയപ്പെടേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പഴമ വിളിച്ചോതുന്ന ഐവറുകളി ഞങ്ങളുടെ ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള കളിത്തട്ടിൽ നടത്തുന്നു. അതുപോലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ദേവീ കാരുണ്യം എന്നൊരു പദ്ധതി അശരണരായ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ധനസഹായം ചെയ്യുന്ന ഒരു പദ്ധതി ബഹുമാനപ്പെട്ട ക്ഷേത്ര തന്ത്രി ശ്രീ പെരിഞ്ചേരിമന വാസുദേവൻ നമ്പൂതിരി അവറുകൾ തിരുവുത്സവത്തിൻ്റെ രണ്ടാം ദിവസം നടത്തുകയാണ്.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം ക്ഷേത്രം സന്ദർശിക്കുകയും അവിടെ എട്ടാം ദിവസം നടക്കുന്ന മഹാപ്രസാദ കൂട്ടിന് വേണ്ടുന്ന സാധനങ്ങളുടെ സമാഹരണത്തിൻ്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്യും. ക്ഷേത്രത്തിലെ വളരെ ശോച്യാവസ്ഥയിലായിരുന്ന ആറാട്ട് കടവ് ഞങ്ങൾ വളരെ ഭക്തരുടെ സഹായത്തോടുകൂടി വളരെ ഭംഗിയായ രീതിയിൽ പുനരുദ്ധാരണം നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ക്ഷേത്രത്തിലെ തിരുമേനിയും തന്ത്രിയും ഒക്കെ ഉപയോഗിക്കുന്ന ശാന്തികുളം എന്നറിയപ്പെടുന്ന കുളം അത് തേകി വൃത്തിയാക്കി വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. ക്ഷേത്രത്തിലെ ആവശ്യത്തിന് ജലം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ തീർന്നു കഴിഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കാണുന്നത് നമ്മുടെ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ അതിഥികളെ പോലെ കണ്ട് അവർക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും, ദർശനം നടത്തുന്നതിനാണെങ്കിലും കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനാണെങ്കിലും എല്ലാവിധ ക്രമീകരണങ്ങളും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ ഈ വർഷം കാണുന്നത്.